ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ ആണ്. വീഡിയോ നമ്മൾ രണ്ട് രീതിയിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് രീതിയിലും പറഞ്ഞു തരുന്നതാണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്താരും പോകല്ലേ. ഡെമോ വീഡിയോ കാണാം.
எவன் உசுறு எங்க இருக்கிறது எனக்கு தெரியாது. ஆனா ஏன் உசுறு இருக்கிறது இங்க.
தீர தீர சூரர்க்கெல்லாம் இல்லை ஒருவன் மண்ணிலே.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രണ്ട് രീതിയിലും നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് എഫക്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, പ്രീസെറ്റായിട്ടുള്ള ബീറ്റ് മാർക്കും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം നമുക്ക് ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ലൈൻ കാണാൻ സാധിക്കുന്നത് 27-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 27-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ. ഇവിടെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. എഫക്റ്റിൻ്റെ ടേബിളിനകത്ത് എഫക്റ്റുകളെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ 27-ാം തീയതി ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ ഡയലോഗുകൾ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 4 സെക്കൻഡ് 58 മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ആദ്യം പറയുന്നത് സിംഗിളായിട്ടൊരു ഫോട്ടോ ആഡ് ചെയ്തുള്ള വീഡിയോ ആണ് പറയുന്നത്. അതിനുശേഷം 3 ഫോട്ടോസുകൾ ആഡ് ചെയ്ത വീഡിയോ പറഞ്ഞുതരാം. ആദ്യം ഒരു ഫോട്ടോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ, സിംഗിളായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. കറക്റ്റായിട്ട് നോക്കുക. എൻഡ് വരെ എത്തിച്ച ശേഷം നമുക്കിതിനകത്ത് എഫക്റ്റ് കൊടുക്കാനായിട്ട് പ്രീസെറ്റ് എടുത്താൽ മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന 27-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുക്കാൻ നേരത്തെ ഇവിടെ ആദ്യം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാം. ആദ്യം നമ്മുടെ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫോട്ടോയും കൊടുത്തിട്ട് അതിന് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാനായിട്ട് ചാനലിൻ്റെ പേര് ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഈ 4 എഫക്റ്റും ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ യെല്ലോ ലെയറിൽ ഓരോ ഡയലോഗുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്ത എഫക്റ്റുകൾ കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം വേണം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. കറക്റ്റായിട്ട് കൊടുക്കുക. ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് കംപ്ലീറ്റ് ഈ എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. ടെക്സ്റ്റ് എഫക്റ്റ് മാത്രം ഇതുപോലെ കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ വീഡിയോയും HD quality നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാണ്ട് ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക.
ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്ന സിംഗിളായി കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളറും ടൈമും എനേബിൾ ആയ ശേഷം പേസ്റ്റ് കൊടുക്കുക. പേസ്റ്റ് കൊടുത്ത ശേഷം ഇപ്പോൾ ഫോട്ടോയുടെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കണം. ഫോട്ടോയുടെ ഷേപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഫോട്ടോ ടച്ച് ചെയ്യുക. രണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, കറക്റ്റ് ഫേസ് കാണുന്ന രീതി. അതിനുശേഷം പ്ലേ ചെയ്യാനകത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന സിംഗിൾ ഫോട്ടോ വെച്ചുള്ള പ്രൊജക്റ്റ് ലഭിക്കുന്നതാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇത് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്കിത് ഗാലറി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോട് പറഞ്ഞുതരാം. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റി ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യാൻ നമുക്ക് ഈ പ്രൊജക്റ്റ് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ രണ്ടാമത് വീഡിയോയുടെ എഫക്റ്റ് കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. രണ്ടാമത് കൊടുത്തിരിക്കുന്ന വീഡിയോയുടെ എഫക്റ്റ്, അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ആഡ് ചെയ്ത ആ സിംഗിൾ ഫോട്ടോ ആദ്യം തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതിനകത്ത് മൂന്ന് ഫോട്ടോസുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. 4 സെക്കൻഡ് 58 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരും, അതായത് റെഡ് ലൈൻ വരും. അതിനുശേഷം നമ്മൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. അടുത്ത ഫോട്ടോയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. 9 സെക്കൻഡ് 40 മില്ലി സെക്കൻഡ് മുതലുള്ള ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് വീഡിയോയുടെ എൻഡ് വരെയാണ്. ഇതിൻ്റെ നടുക്കായിട്ടൊരു ലൈൻ ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ട്, അതല്ല ലാസ്റ്റ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ എത്തിക്കുക. എത്തിച്ച ശേഷം ഈ ഫോട്ടോയുടെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, അതായത് രണ്ട് ഫോട്ടോയുടെ അത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ഇതുപോലെ ആ ഫോട്ടോയല്ല ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കൊടുക്കുക. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് മൂന്ന് ഫോട്ടോയുടെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കൊടുക്കുക. കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ടല്ലോ ലാസ്റ്റായിട്ട്, അതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റാണ് നമ്മൾ കോപ്പി എടുത്തത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ നമ്മൾ രണ്ട് ഫോട്ടോസ് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെയും മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറിങ് ടൈമും എനേബിൾ ആയിരിക്കണം ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം ബാക്കി വരുന്ന ഫോട്ടോ എല്ലാത്തിൻ്റെയും മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടാമത് കൊടുക്കുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലാസ്റ്റ് പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്കാണ് നമ്മൾ കൊടുത്തത്. അതുപോലെ തന്നെ ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇനി കൊടുക്കാനുള്ളത് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന, അത് എഫക്റ്റിനകത്ത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക.
എടുത്ത ശേഷം നമ്മൾ ഇതിനകത്ത് മുകളിൽ കൊടുക്കുന്ന ഫോട്ടോ കൊടുത്തില്ല, അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അയക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും ഇതും എനേബിൾ ആയിരിക്കണം. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഫോട്ടോ കംപ്ലീറ്റ് എഫക്റ്റ് ലഭിച്ച്. അതുപോലെ തന്നെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. ആദ്യം മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.